മെഡിക്കൽ കോളേജ് സർവീസിന് വിട്ടാൽ പോലെ രോഗികളെ ആശ്രയിക്കല്ലേ, ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
അത് അത്രയെങ്കിലും ഒരു ശിക്ഷ.
Sir Namboothiri from bathroom.
ശിക്ഷാ നടപടികളുടെ ഭാഗമായി സഞ്ജു ടെക്കിക്കും കൂട്ടുകാർക്കും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ച സന്നദ്ധ സേവനം ആരംഭിച്ചു.
എന്തായാലും ഇന്നവന്റെ ചോര ഞാൻ എടുക്കും.
ഒരുപക്ഷെ നമ്മുടെ വ്ളോഗിംഗ് ജീവിതത്തിലെ ഏറ്റവും അഡ്വഞ്ചറസ് ആയ ഒരു എപ്പിസോഡായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഇതൊരു കോണ്ടന്റ് ആക്കി നിങ്ങളെ കാണിക്കുന്നു.
ഓ, ധിക്കാരം പഴയതുപോലെ തന്നെ ഒരു കുറവുമില്ല, ചുമ്മാ വില ഗതി പിടിക്കാത്തത്.
അപ്പൊ guys, ഞാൻ ദേ എന്റെ ഫ്രണ്ട്സുമായിട്ട് MBD എന്ന ട്രെയിനിങ് ക്ലാസ്സിന് വേണ്ടിയിട്ട് എടപ്പാളിലോട്ട് അങ്ങ് പോകാൻ പോവാണ്.
പൊക്കി പിടിയിടും. എല്ലാവരും പയർ പുറത്തോലെ നിന്നോണം, എല്ലാം ചമന്ന് മേളിക്കേറ്റ്.
അപ്പൊ ഡാഡി കൂൾ. അപ്പൊ ഇനി 3 ദിവസം കഴിഞ്ഞ് കാണാം. ഓക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് എണീക്കേണ്ടി വന്നു guys. 7:30 8 മണിക്കൊക്കെ എണീറ്റ്.
അല്ല, ഞങ്ങൾ മൊത്തത്തിൽ മുറി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന പാത്രം കഴുകുക, തുണി നനയ്ക്കുക, അങ്ങനെ എല്ലാം അതെ, ഞങ്ങളുടെ പരിപാടി.
മോനെ, നിനക്കെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ.
അപ്പൊ ഗൈസ്, ക്ലാസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടാ.
ഞാൻ നിലം തുടച്ചും വിറക് കീറിയും വെള്ളം കോരി പണിയെടുത്തെന്റെ നടു ഒടിഞ്ഞു.
നിങ്ങളും അത് ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ജസ്റ്റ് പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഇനി എന്നെങ്കിലും അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാൻ ഒരു അവസരം കിട്ടിയാൽ പോവോ?
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോടത്തോളം മതിയായി.